അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ എന്തായാലും നിങ്ങൾ അവസാനം ഭാഗം വരെ കണ്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ കേട്ടോ. ഓക്കെ, അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സാധനം ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ansari zuhri ഉസ്താദിൻ്റെ അടുത്ത് ഇനി ആരും ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു ചാനൽ ചർച്ചയ്ക്കോ ആരും തന്നെ വിളിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ള മറുപടിയാണ് ഇന്നലെ ജനനം എന്ന് പറയുന്ന ഒരു ടി വിക്കാർ വിളിച്ചപ്പോൾ അല്ലെങ്കിൽ ചാനലിൻ്റെ ആൾക്കാർ വിളിച്ചപ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. വളരെ അടിപൊളിയായിട്ടുണ്ട്. അതിപ്പോൾ അത് കണ്ടപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നീട്ടി പോകാൻ ആഗ്രഹിക്കുന്നില്ല. അത് കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവേ ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം നടന്നാൽ മതി, ചാനൽക്കാരാവട്ടെ അല്ലെങ്കിൽ മീഡിയക്കാരാവട്ടെ, പെട്ടെന്ന് തന്നെ ഉസ്താദന്മാരെയും പിന്നെ അമ്പലത്തിൽ നിന്നൊരു സ്വാമിയെയും അല്ലാതെ പൊളിറ്റിക്കൽ നിന്നിട്ട് മറ്റൊരാളെയും പിന്നെ മുസ്ലിമിനെ എതിർക്കുന്ന മറ്റൊരാളെയും ഇങ്ങനെ എല്ലാവരെയും ഇരുത്തി വെച്ച് നിരത്തി വെച്ചിട്ട് അങ്ങോട്ട് ചർച്ച, ഭയങ്കരമായിട്ട് ചർച്ച, അതിന് പരിഹാരം കാണുന്നതല്ല, ഭയങ്കരമായിട്ട് ചർച്ചയാണ് നടക്കുന്നത്. അപ്പോൾ അതിന് തക്കതായ ഒരു മറുപടി എന്ന എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, ഈ ഒരു ചർച്ച ഇനി ആരും തന്നെ ansari zuhri ഉസ്താദിന് കോൾ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് പൊതുവേ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ ഒരു ചർച്ച നടക്കുകയാണ്, അമ്പലത്തിനും അതേപോലെ ഒരു ഒരു ദർഗവുമായി സംബന്ധിച്ചിട്ട് ഒരു എന്തോ ഒരു ചെറിയൊരു തകരാറുമായിട്ട് ഒരു ചെറിയൊരു പ്രശ്നം നടക്കുകയാണ്. ആ ഒരു തമിഴ്നാട്ടിൽ നടക്കുന്ന പ്രശ്നത്തിനെ ഇവിടെ ഈ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ കേരള ഭാഗത്തിൽ നിന്ന് ജനനം എന്ന് പറയുന്ന ഒരു ചാനലിന്റെ ആൾക്കാർ ansari zuhri ഉസ്താദിന് കോൾ വിളിക്കുകയാണ്. കോൾ വിളിച്ചപ്പോൾ ansari zuhri ഉസ്താദ് ചാനലിൽ നിന്ന് ഇറങ്ങി പോയിട്ട് അവിടെ നിന്നിട്ട് അതിനെ പരിഹരിക്കാൻ നോക്കി, ഇവിടെ വെറുതെ ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യം തുടങ്ങിയിട്ടുള്ള നല്ല ചുട്ട ചുട്ട മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഏതായാലും ആ ഒരു ഓഡിയോ നമുക്ക് കേട്ട് നോക്കാം. പുതിയതായിട്ട് ഒന്നും തന്നെ പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞാൻ നിങ്ങളുടെ മറുപടി എങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് എനിക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരും തന്നെ വിട്ടുപോകരുത്. തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ ഒരു കമൻറ്റ് ഇടുക. നിങ്ങളുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ആ ഒരു കാര്യം കമൻറ്റ്സിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്ക് കേട്ട് നോക്കാം. അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ട് ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു ഓഡിയോ ആയിരുന്നത്.
ഹലോ.
ഹലോ, ആ നമസ്കാരം, അഭയദേവാണ്, Janam tv വിന്നാ
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
വിളിച്ചത്. നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോൾ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോൾ ദർഗയിൽ, അപ്പോൾ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഞാൻ ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടി ഇരുന്ന് ചാനലിൽ ഇരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ.
ആ
നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പം ആ പ്രശ്നം എല്ലാവർക്കും പരിഹാ പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്, അങ്ങനല്ലേ വേണ്ടത്?
ആ അതെ അതെ, ജനങ്ങളെ ഈ വാർത്തയിൽ
നമ്മൾ നാല് പേര് നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ ഇവ- അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ. വെറുതെ എന്തിനാ ഈ പ്രശ്നം?
അല്ല
ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക.
അല്ല,
ശരിയാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഒന്ന് ജസ്റ്റ് കമൻറ്റ്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ അധികം നീട്ടിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.